ഞണ്ട് ഇഷ്ടമുള്ളവരാണെങ്കിൽ വേഗം വന്നോളൂ കേട്ടോ. ഒരു അടിപൊളി ഫ്രൈയിൻ്റെ റെസിപ്പി പറഞ്ഞുതരാം. അപ്പോൾ അതാ നമ്മൾ മൺചട്ടിയിൽ ക്ലീൻ ചെയ്തിട്ടുള്ള ഞണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും അതുപോലെ തന്നെ അര ടീസ്പൂൺ ഗരം മസാല പൗഡർ കൂടി ചേർത്തിട്ട് നമ്മൾ ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഞണ്ടിൽ നിന്നും അത്യാവശ്യം വെള്ളമൊക്കെ ഇറങ്ങി വരും. എന്നിട്ട് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന ആ ഒരു സമയത്ത് നമുക്കിതിലോട്ട് കുറച്ചധികം തന്നെ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കണം. ഏകദേശം ഒരു ഇരുപത്തഞ്ചോളം ചെറിയ ഉള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ മൺചട്ടിയിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കണ്ട കേട്ടോ. ഭയങ്കര ടേസ്റ്റുള്ള ഒരു ഞണ്ട് ഫ്രൈ ആണ്. എന്നാൽ സിമ്പിളാണ് റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ ആ ചെറിയ ഉള്ളിയൊക്കെ അതേപോലെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി വരുന്നത് വരെ ഇതൊന്ന് അടച്ച് വെക്കുക. വെള്ളമൊക്കെ വറ്റി വന്നതിന് ശേഷം ഇതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നല്ല നാടൻ വെളിച്ചെണ്ണയും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കുക കേട്ടോ. നല്ല ഡ്രൈ ആയിട്ടുള്ള ഞണ്ട് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ ഞണ്ട് ഫ്രൈ ചെയ്യാത്തവർ മസ്റ്റായിട്ട് ട്രൈ ചെയ്തോളൂ. സൂപ്പർ ടേസ്റ്റാണ്. നമ്മൾ വീണ്ടും വീണ്ടും കഴിച്ചുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ ഞണ്ട് ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോവണേ.